Rolling down the boulevard, sun hitting my shades. Riding low and slow.
കാട്ടിലെ രാജാവായ സിംഹം നമ്മുടെ നാട് കാണാൻ വന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചെന്ന് കൂട്ടുകാർക്കറിയാമോ? ഒരു കൊച്ചു അങ്ങിപ്പാട്ടിലൂടെ ഞാൻ പറയാം. ഒരു നാളൊരു നാളൊരു സിംഹം കാടും വിട്ടു നടന്നല്ലോ, നാടും നഗരിയും കാണാനായി ഏറെ കാലമായൊരു പൂതി. ഒരു നാളൊരു നാളൊരു സിംഹം കാടും വിട്ടു നടന്നല്ലോ, നാടും നഗരിയും കാണാനായി ഏറെ കാലമായൊരു പൂതി. നന്മ നിറഞ്ഞൊര മനുഷ്യരെയും ഒരു നോക്കെങ്കിലും കാണേണം, കാട്ടിലെ കഥകൾ പറയണം, നാട്ടിലെ വാർത്തകൾ കേൾക്കേണം. പല വർണ്ണങ്ങൾ നിറഞ്ഞിടും ബഹുനില വീടുകൾ പിന്നിട്ടു, ഉരുളും വാഹനഘോഷത്താൽ മുഖരിതമല്ലോ നഗരങ്ങൾ. ഉയരെ തെളിയും വൻചൂടും നിളയ്ക്കാൻ തണലൊന്നില്ലാതെ ദാഹമകറ്റാൻ നീർത്തേടി ഏറെ താണ്ടി വനരാജൻ. തെളിനീരൊഴുകും പുഴയില്ല, തെളിനീരൊഴുകും പുഴയില്ല, എരിപൊരി കൊണ്ടാൽ മണൽ മാത്രം. പ്ലാസ്റ്റിക്കും പല മാലിന്യങ്ങളും കത്തിക്കും പുക പടരുന്നു, ഈ നാടിൻ സ്ഥിതിയോ ദയനീയം. ഏറെ നടന്നോ മൃഗരാജൻ ദാഹമകറ്റാൻ വഴിയില്ല, വഴിയോരത്തെ പുൽമേട്ടിൽ ഇത്തിരി നേരമയങ്ങി പോയി. ഞെട്ടിയുണർന്നോ മൃഗരാജൻ, അരികെ കേൾക്കുന്നൊരു തേങ്ങൽ, ക്രൂരത മുറ്റിയ മനുഷ്യരിതാ പിച്ചി ചീന്തുന്നൊരു ബാല്യം. മാറാവ്യാധികളൊരു വരിയേ, മാറാവ്യാധികളൊരു വരിയേ, കട്ടുമുടി പോൽ പല വരിയേ, കേരളമെന്നൊരു പ്രാന്താലയമേ നാരു ചൊല്ലിയതും സത്യം.
ഉരുളൊരു നാടു തകർത്തേ പോയി, ഉരുളൊരു നാടു തകർത്തേ പോയി. ചെളിയിൽ പൂണ്ടു മരിച്ച മനുഷ്യർ, ഒഴുകും കണ്ണീർ, തകരും ജീവിതം. ഇവിടൊരു പുനർജനിയെന്നാണോ? വഴികൾ വീണ്ടും താണ്ടിയ സിംഹം ആൾക്കൂട്ട കൊല കണ്ടു നടുങ്ങി. നാടും നരകവും ഒരുപോലെ. കണ്ണീരൊപ്പി നടന്നു സിംഹം, കണ്ണീരൊപ്പി നടന്നു സിംഹം. കാടിൻ ശാന്തത ഇവിടില്ല, കാടിൻ ശാന്തത ഇവിടില്ല. നാടുകൾ ചുറ്റി കാണേണ്ട ദുഃഖം മുറ്റും നെഞ്ചകമായി. ആ കാട്ടിലെ രാജൻ മടങ്ങി പോയി, ആ കാട്ടിലെ രാജൻ മടങ്ങി പോയി. നന്ദി, നമസ്കാരം.